നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടി മഡോണ സെബാസ്റ്റ്യനെ ഗ്ലാമർ മേക്ക് ഓവറിൽ ആരും ഇതുവരെ കണ്ടിരുന്നില്ല. പക്ഷേ അടുത്തിടെ അവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഗ്ലാമർ ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഇതിനെതിരെ നടി പ്രതികരിച്ചത് മുൻപ് പങ്കുവച്ച ഗ്ലാമർ ചിത്രങ്ങളുടെ കൂടുതൽ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ടാണ്. നിരവധി പേർ വിമർശനമുന്നയിച്ചെങ്കിലും നടി അതൊന്നും കാര്യമായി എടുത്തില്ല. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പത്മിനിയാണ് മഡോണ അഭിനയിച്ച അവസാനത്തെ മലയാള ചിത്രം. വിജയ് നായകനായി എത്തിയ ലിയോ എന്ന ചിത്രത്തിൽ മഡോണയുടെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാളത്തിൽ മഡോണയുടെ പുതിയ പ്രോജക്റ്റുകളൊന്നും ഇല്ലെങ്കിലും തമിഴിൽ അദൃശ്യശാലി, ജോളി ഓ ജിംഖാന എന്നീ തമിഴ് സിനിമകൾ മഡോണയുടേതായി പുറത്തിറങ്ങാനുണ്ട്.